തെറ്റായ ട്രാക്കിൽ ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ട ശേഷം ലോക്കോ പൈലറ്റ് ട്രെയിനിൽ നിന്ന് ഇറങ്ങിപ്പോയി. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. അഞ്ചു മണിക്കൂറോളമാണ് ഗുഡ്സ് ട്രെയിൻ ഒന്നാം പ്ലാറ്റ്ഫോമിൽ കിടന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സ്റ്റേഷനിൽ യാത്രാ ട്രെയിനുകൾ വരുന്ന ഒന്നാം പ്ലാറ്റ്ഫോമിലാണ് ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ടത്. ഇതോടെ കാഞ്ഞങ്ങാട് സ്റ്റോപ്പുള്ള പാസഞ്ചർ ട്രെയിനുകൾക്ക് ഒന്നാം പ്ലാറ്റ്ഫോമിൽ നിർത്താൻ കഴിയാതെ വന്നു. ഇതോടെ ട്രെയിൻ കയറാനെത്തിയ യാത്രക്കാരും ഏറെ വലഞ്ഞു. ഗുഡ്സ് ട്രെയിൻ ലോക്കോ പൈലറ്റിന്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞതോടെ പോവുകയായിരുന്നു എന്നാണ് വിവരം. ഷൊർണൂർ ഭാഗത്തേക്ക് പോകേണ്ട ട്രെയിനുകൾ നിർത്തുന്ന സ്ഥലമാണ് പ്ലാറ്റ്ഫോം ഒന്ന്. ഇതോടെ ഷൊർണൂർ ഭാഗത്തുള്ള പാസഞ്ചർ ട്രെയിനുകൾ മൂന്നാം പ്ലാറ്റ്ഫോമിലാണ് നിർത്തിയിരുന്നത്. ഗുഡ്സ് ട്രെയിനുകൾ ഉൾപ്പെടെ നിർത്തിയിടുന്ന മൂന്നാം പ്ലാറ്റ്ഫോമിലേക്ക് പാസഞ്ചർ ട്രെയിനുകൾ എത്തിയത് യാത്രക്കാരെയും ദുരിതത്തിലാക്കി.
പറഞ്ഞാൽ ഇന്നലെ രാത്രി മറ്റേ പാസഞ്ചർ പോകുന്ന ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഗുഡ്സ് ട്രെയിൻ ഇട്ടിട്ട് അവർ ഡ്യൂട്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങിപ്പോയി. ഇതിൽ ഇവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ യാത്രക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും ഏറ്റവും ഉപകാരമാണ് ഇപ്പോൾ ഫസ്റ്റ് നമ്പർ പ്ലാറ്റ്ഫോം. ആ ട്രെയിൻ നേരെ കൊണ്ടുപോയി മൂന്നാമത്തെ പ്ലാറ്റ്ഫോം വിട്ടു. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ വർക്ക് നടക്കുന്നതിനാൽ ഒരു ആൾക്കാർക്കും ഇറങ്ങി പോ കുഴിന്റെ കുഴിയായിട്ട് ഇറങ്ങിപ്പോകാൻ നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണില്ല. ഈ ഇങ്ങനെ ഈ റെയിൽവേ ചെയ്ത ഒരു വലിയ അനാസ്ഥയാണ് ഇത്. എന്തു പറഞ്ഞാലും അംഗീകരിക്കാൻ പറ്റൂല. ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതേമാതിരി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി എടുക്കണമെന്ന് നമ്മൾ നാട്ടുകാരുടെ രീതിയിൽ ശക്തമായി പ്രതിഷേധം അറിയിക്കുന്നു.
ട്രാക്ക് മാറി ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ട സംഭവത്തിൽ അധികൃതർ ഇതുവരെ വിശദീകരണം നൽകിയിട്ടില്ല. മണിക്കൂറുകൾക്ക് ശേഷം രാവിലെ പത്ത് മണിയോടെ മംഗളൂരുവിൽ നിന്ന് പുതിയ ലോക്കോ പൈലറ്റ് എത്തിയ ശേഷമാണ് ഗുഡ്സ് ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടത്. അഞ്ചു മണിക്കൂറോളമാണ് ഗുഡ്സ് ട്രെയിൻ ഒന്നാം പ്ലാറ്റ്ഫോമിൽ കിടന്നത്. News bureau, Kanhangad.